ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമി.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ആത്മസംയമം ഇല്ലാത്ത പുരുഷൻ ഇടിഞ്ഞുകിടക്കുന്ന പട്ടണം പോലെയാകുന്നു. ആത്മസംയമം എന്നതുകൊണ്ട് നാം അർത്ഥമാക്കുന്നത് സ്വയ നിയന്ത്രണം എന്നാണ്. പുതിയ നിയമത്തിൽ ആത്മാവിൻ്റെ ഒരു ഫലമായാണ് മറ്റൊരു വാക്കിൽ ഇതിനെ പറഞ്ഞിരിക്കുന്നത്. ഇന്ദ്രിയ ജയം എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്താണ് ഈ അധ്യായത്തിൻ്റെ അവസാന വാക്യത്തിൽ ഇങ്ങനെ പറയുവാനുള്ള കാരണം? അതിന് മുൻപുള്ള വാക്യങ്ങളിലേക്ക് നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. എന്നാൽ മറ്റൊരുത്തൻ്റെ രഹസ്യം വെളിപ്പെടുത്തരുത്. ഒമ്പതാം വാക്യം. നമുക്ക് മറ്റൊരുത്തൻ്റെ രഹസ്യം വെളിപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അത് പരദൂഷണമാണ്. അത് പരിഹാസം, നമുക്ക് തന്നെ പരിഹാസം വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ് എന്ന് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പത്താം വാക്യം, കേൾക്കുന്നവൻ നിന്നെ നിന്ദിപ്പാനും നിനക്ക് തീരാത്ത അപമാനം വരുവാനും ഇടവരരുതെന്നാണ് പറയുന്നത്. വീണ്ടും നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ പതിനാലാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, ദാനങ്ങളെ ചൊല്ലി വെറുതെ പ്രശംസിക്കുന്നവൻ മഴയില്ലാത്ത മേഘവും കാറ്റും പോലെ ആകുന്നു. അതുകൊണ്ട് യാതൊരു പ്രയോജനവും മറ്റൊരാൾക്ക് വരുന്നില്ല. സ്വയപ്രശംസയാൽ ഒന്നും നേടുവാനായിട്ടും സാധിക്കുകയില്ല. അത് ഒരു തരത്തിലുള്ള ആത്മനിയന്ത്രണം. പതിനഞ്ചാം വാക്യത്തിൽ ദീർഘക്ഷാന്തി കൊണ്ട് ന്യായാധിപന് സമ്മതം വരുന്നു. ദീർഘമായി ക്ഷമിക്കുന്നതിലൂടെ നമുക്ക് പലതിനെയും കീഴടക്കുവാനായിട്ട് സാധിക്കും. അത് ദീർഘമായ ഒരു പ്രവൃത്തിയാണ്, ക്ഷമയാണ്. അതിലൂടെ ന്യായാധിപന് സമ്മതം വരുന്നു എന്നാണ് നമ്മൾ വായിച്ചത്.
ഇങ്ങനെ സ്വയത്തെ നിയന്ത്രിക്കുക എന്നാണ് ഇതുകൊണ്ട് നാം അർത്ഥമാക്കുന്നത്, ആത്മസംയമം. ഇതില്ലാത്ത മനുഷ്യൻ്റെ അവസ്ഥ മതിൽ ഇടിഞ്ഞു കിടക്കുന്ന പട്ടണം പോലെയാണെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ളവരുടെ പല ഭാഗത്തു നിന്നും ആളുകളുടെ ആക്രമണങ്ങൾ, ശത്രുക്കളുടെ ആക്രമണങ്ങൾ കടന്നു വരുവാനായിട്ട് സാധിക്കും. കാരണം അവൻ അവന് തന്നെ അവന് ചുറ്റും തന്നെ ഒരു പ്രൊട്ടക്ഷൻ ഒരുക്കിയിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ആത്മനിയന്ത്രണം എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റും നാം തീർക്കുന്ന ഒരു പ്രൊട്ടക്ഷനാണ്. അത് ജ്ഞാനികളുടെ ജീവിതത്തിൽ കാണുവാനായിട്ടും ഇടവരും. ആത്മസംയമം ഉള്ള ഒരുവൻ തൻ്റെ സ്വയത്തെ സംരക്ഷിക്കുകയാണ്. അത് ജ്ഞാനത്തിൻ്റെ ഒരു പ്രവൃത്തി കൂടിയാണ്. ദൈവം നമ്മെ അതിനായി സഹായിക്കട്ടെ.